Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നാടൻ ചേമ്പ് കൊണ്ട്, ചേമ്പും ഉണക്കമീനും കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സ്രാവിൻ്റെ പീസസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ല ഉപ്പുള്ളത്, ഉപ്പ് ഉപ്പിറങ്ങാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ചേമ്പ് എടുത്തിട്ടുണ്ട്. ചേമ്പ് നമ്മൾ ഇതുപോലെ ചിരണ്ടി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ചെറിയ കണ്ണൻ ചേമ്പാണ്, കണ്ണൻ ചേമ്പെന്ന് പറയും, അല്ലെങ്കിൽ ചെറുചേമ്പെന്ന് പറയും. പിന്നെ ഇതുണ്ട് നമ്മുടെ ചീമച്ചേമ്പ്. ഇതിട്ടും കറി വെക്കാൻ പറ്റും. ഇത് വേണേലും ഇട്ട് കറി വെക്കാം, ഇത് വേണേലും. ഞാനിപ്പോൾ തൽക്കാലം ഇതിട്ടാണ് കറി വെക്കാൻ പോകുന്നത്. ഇതിങ്ങനെ നമ്മൾ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരണം. ഇനി കഴുകിയെടുത്തിട്ട് വന്നിട്ട് കാണിക്കാം. ചേമ്പെല്ലാം നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി കുറച്ച് ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കടു വറക്കാൻ വേണ്ടി മൂന്നാലെണ്ണം മാറ്റി വെക്കാം. ബാക്കിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ചട്ടിയിലുണ്ടാക്കാൻ പോകുന്നത്. ഒരു ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് ചേമ്പിട്ട് കൊടുക്കാം. കൊച്ചുള്ളി കൊച്ചുള്ളിയൊക്കെ നമുക്ക് എത്ര വേണമെങ്കിൽ നമ്മുടെ ആവശ്യം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം, അതെടുക്കാൻ വിട്ടുപോയി. പച്ചമുളക് ഒരു നാലെണ്ണം, കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ, ഇത് സ്രാവ് മീനാണ്, നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഉപ്പിടണ്ട. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഒരു അല്പം മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം വേണ്ട, ഒരല്പം മതി. കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വാളം പുളി പുളി ചേർത്ത് കൊടുക്കണം. ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇനി നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും തേങ്ങയ്ക്കൊരു കളർ കിട്ടാൻ വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇച്ചിരി അല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചേമ്പം തുറന്ന് നോക്കാം. ചേമ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് കുടം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ചേമ്പ് നന്നായിട്ട് വേകട്ടെ. ചേമ്പ് ഇതുവരെ വെന്തിട്ടില്ല, തിളച്ചതേ ഉള്ളൂ. ഒന്ന് വേകട്ടെ.
നമ്മുടെ ചേമ്പൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ വെന്ത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തു. ഇനി ഒത്തിരി ഇരുന്നാൽ കുഴഞ്ഞു പോകും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കൊച്ചു ചേമ്പായത്, പക്ഷേ എന്നാലും നല്ല എളുപ്പം വെന്ത് കിട്ടി. ഞാൻ അത്ര ചെറുതാക്കിയില്ല, എന്നിട്ട് നന്നായിട്ട് വെന്തു. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കറി ആയാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കൊഴുത്ത് വരും. അതുകൊണ്ട് ഒരു പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. പുളി ഉപ്പുമൊക്കെ നോക്കണം. മീനിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഉപ്പ് നോക്കാം. പുളി നന്നായിട്ടുണ്ട്. ഉപ്പ് ഒരല്പം കുറവുണ്ട്. നമ്മൾ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല. നല്ല പുളിയും എരിവൊക്കെ ഉണ്ട്. ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഇത്തരത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അടച്ചു വയ്ക്കാം. മസാല തേങ്ങയൊക്കെ അരച്ചത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ചേമ്പ് നന്നായിട്ട് വെന്തു. നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്കിനി ഇതിനകത്ത് അല്പം കടുക് വറുത്തൊഴിക്കാം. കടുക് വറുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഒത്തിരി ആയിപ്പോലെ ഒരു ശകലം ഇട്ട് കൊടുക്കാവൂ. നമ്മൾ അരിഞ്ഞു വെച്ച കൊച്ചുള്ളി കൊച്ചുള്ളി ഒരുവിധം ഒന്നായി വരുന്നുണ്ട്. ഇനി നമുക്ക് വത്തൽമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. ഇത് നന്നായിട്ട് ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്ക് ഇളക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നല്ല ഉള്ളി മൂത്തതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഉണക്കമീനും ചേമ്പും കൂടി ഇട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഒരു കറി, നാടൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.